നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
Nilambur പുതിയ ബസ് സ്റ്റാൻഡിലെ ശൗചാലയം അടച്ചു. നഗരസഭയ്ക്കെതിരെ പ്രതിഷേധവുമായി യുഡിഎഫ്. നിലമ്പൂർ പുതിയ ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷന് മുൻപിലാണ് യുഡിഎഫ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. കെപിസിസി അംഗവും നഗരസഭാ കൗൺസിലറുമായ VA കരീം ഉദ്ഘാടനം ചെയ്തു.
ഡെൻമാർക്കിൽ എന്തോ ചീഞ്ഞു നാറുന്നു എന്ന് പറയുന്നത് പോലെ നിലമ്പൂർ നഗരസഭ ചീഞ്ഞു നാറിക്കൊണ്ടാണ് ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എവിടെ ചെന്നാലും സർവത്ര ആക്ഷേപങ്ങളും പരാതികളുമാണ് കേൾക്കാൻ വേണ്ടി കഴിയുന്നത്. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഒരു മുനിസിപ്പൽ ഭരണമാണ് ഇവിടെ നിലനിൽക്കുന്നത്. തങ്ങൾക്ക് എന്ത് കിട്ടും എന്ന് ആലോചിച്ചുകൊണ്ട് ലാഭേച്ഛയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു മുനിസിപ്പാലിറ്റി സാധാരണ ജനങ്ങളെ അവഗണിച്ചുകൊണ്ടാണ് ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. 2015-ൽ ശ്രീ ആര്യാടൻ ഷൗക്കത്ത് ചെയർമാനും പാലോളി മെഹബൂബും എ ഗോപിനാഥനുമൊക്കെ ആ ഭരണസമിതിയുടെ സ്ഥിരം സമിതി ചെയർമാൻമാരുമായി ഇരിക്കുന്ന സമയത്താണ് പാടമായി കടന്നിരുന്ന ഈ പ്രദേശത്ത് ഇത്തരമൊരു മുനിസിപ്പാലിറ്റി ബസ് സ്റ്റാൻഡ് രൂപീകരിക്കുവാൻ ആ ഭരണകൂടം തയ്യാറായത്.
മുനിസിപ്പൽ ചെയർമാൻ നാണിക്കുട്ടി കൂമഞ്ചേരി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭയിലെ കോൺഗ്രസ് കൗൺസിലർമാർ, municipal Congress committee president advocate Sherry George ഉൾപ്പെടെയുള്ള നേതാക്കളും പങ്കെടുത്തു. News bureau, Nilambur.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.